ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നതും ഓണം റിലേറ്റഡ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു ടിഷ്യൂ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് സാരി വരിക കേട്ടോ. ടിഷ്യൂലാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. ആറ് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കി ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യമാരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ കമന്റിനൊന്നും ഞാനിപ്പോൾ റിപ്ലൈ തരുന്നില്ല, കാരണം എനിക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ആരും പിണക്കമൊന്നും വിചാരിക്കില്ല. ഞാനത് ഈ പതിനഞ്ച് ദിവസം ഞാനത് കമന്റ് നോക്കിയിട്ട് തന്നെയായിരിക്കും വിന്നറെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു ടിഷ്യൂ മെറ്റീരിയലിൽ ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ടാസിലെല്ലാം വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി ടിഷ്യൂലാണ് വരിക. ഇത്രയും നല്ല നീളത്തിൽ വരുന്ന ഒരു ടാസിൽ ബ്ലൗസ് വരുന്നതും ഈ ഒരു ഏതാണോ കോൺട്രാസ്റ്റ് വരുന്ന ആ ഒരു കളറിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. ഇതാ ഇതാണ് ഈ ഒരു ലൈൻസ് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അത് ഈ സാരിയിലും വരുന്നുണ്ട് കേട്ടോ. സാരിയിലും ആ ഒരു ലൈൻസ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വരിക. അത്യാവശ്യം നല്ല വലിയ ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ടിഷ്യൂവിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ആറ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഈ ഹാഫ് പോർഷൻ വരുന്നത് നമ്മുടെ ആ ഒരു ഓണം കേരള സെറ്റ് സാരി, ടിഷ്യൂവിൻ്റെ സെറ്റ് സാരി ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. താഴോട്ട് വരുന്ന ഷെയ്ഡുകളെല്ലാം മാറി മാറി വരുന്നത് കേട്ടോ. ടിഷ്യൂവിൽ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ഒരു ഓണം സാരി വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഇങ്ങനെ വരും. ഒരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് വരിക. അപ്പം നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ. ആ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു സാരി ഓണം ഫംഗ്ഷനൊക്കെ കൊടുക്കാനായിട്ട് നല്ല രസമായിരിക്കും. എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചെറുപയർ പച്ച കളർ. എല്ലാം നല്ല സൂപ്പർ കളറാണ് കേട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാ കളറും ഇഷ്ടപ്പെടുന്ന ഒരു കളറിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ഞാൻ അങ്ങനെ സെലക്ട് ചെയ്താണ് കേട്ടോ ഒരു ആറ് ഷെയ്ഡുകൾ എടുത്തിരിക്കുന്നത്. ഇതാ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. ഇഷ്ടം പോലെ നീളം എല്ലാം വരുന്നൊരു സാരിയാണ്. ഇതാ ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. സെയിം റേറ്റ് ആണ് എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു മെറൂണും പിങ്കും കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് പല്ലു വരിക. പല്ലുവിൽ നിറയെ ടാസിലെല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഏതാണോ കോൺട്രാസ്റ്റ് വരുന്നത് അത് തന്നെയായിരിക്കും ബ്ലൗസ് പീസ് വരിക. പിന്നെ ബ്ലൗസ് പീസിലും ആ ഒരു കോൺട്രാസ്റ്റിലും എന്താ ഇങ്ങനെ ഒരു ലൈൻസ് ആണ് കേട്ടോ സാരിയിൽ വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, എണ്ണൂറ്റി എഴുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. ഒരു റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഓണം കളക്ഷനാണ് കേട്ടോ. ഏറ്റവും പുതിയ ട്രെൻഡി ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ്. ഇത് വരും കേട്ടോ. ബ്ലൗസ് പീസ് ഏതാണോ കോൺട്രാസ്റ്റ് വരുന്നത് അത് തന്നെയായിരിക്കും ബ്ലൗസ് പീസ് വരിക. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡബിൾ ഷെയ്ഡാണ് കേട്ടോ എല്ലാ സാരിയും വന്നിരിക്കുന്നത്. ഏതാണോ ലോവർ പോർഷനിലെ ഡിസൈൻ ആ കളർ വരിക അത് തന്നെയായിരിക്കും ബ്ലൗസും വരുന്നത് കേട്ടോ. ദാ ഇതാണ് ബ്ലൗസ് പീസ് വരിക. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. അഞ്ചര മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കുക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഓണം റിലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ്സിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.